വളരെ വ്യത്യസ്തമായ ശബ്ദത്തിലൂടെയായി ആസ്വാദക ഹൃദയത്തിൽ ഇടം നേടിയതാണ് പ്രമുഖ ഗായകൻ അഫ്സൽ. അടിപൊളിയും മെലഡിയും ഒരുപോലെ വഴങ്ങുമെന്ന് അദ്ദേഹം തെളിയിച്ചിരുന്നു. ചാനൽ പരിപാടികളും സ്റ്റേജ് ഷോകളും എല്ലാമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് അഫ്സൽ. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ സങ്കടകരമായൊരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞുള്ള പോസ്റ്റാണ് ഇപ്പോൾ അഫ്സൽ തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് അദ്ദേഹം ഈ വാർത്ത ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. ഗായകനായ അഫ്സലിന്റെ സഹോദരനും കീബോർഡിസ്റ്റുമായ ഷംസ അന്തരിച്ചു. വൃക്ക സംബന്ധമായ അസുഖത്തിന് മാസങ്ങളായി ചികിത്സയിൽ കഴിഞ്ഞു വരികയായിരുന്നു. അറുപത്തഞ്ച് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ബഹ്റൈനിലെ സാമൂഹ്യ സാംസ്കാരിക കൂട്ടായ്മകളിലെല്ലാം നിറസാന്നിധ്യമായിരുന്നു അദ്ദേഹം. വിയോഗ വാർത്തയറിഞ്ഞ് പ്രിയപ്പെട്ടവരെല്ലാവരും തന്നെ ആദരാഞ്ജലികൾ അർപ്പിച്ചിട്ടുണ്ട്. ജ്യേഷ്ഠന്റെ വിയോഗ വാർത്ത തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് അഫ്സൽ അറിയിച്ചിരിക്കുന്നത്. എന്റെ ജ്യേഷ്ഠൻ ഷംസുക്ക, ഷംസു ഇസ്മായിൽ മരണപ്പെട്ടു. ഖബറടക്കം ശനിയാഴ്ച കപ്പലണ്ടിമുക്ക് പടിഞ്ഞാറേ പള്ളിയിൽ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം എന്നായിരുന്നു പോസ്റ്റ്. സങ്കടകരമായൊരു വാർത്ത. ഈ ദുഃഖത്തെ അതിജീവിക്കാൻ കുടുംബത്തിന് കഴിയട്ടെ. പ്രാർത്ഥനകളിൽ എപ്പോഴും ഓർക്കുന്നു. പ്രണാമം തുടങ്ങിയ കമന്റ്സുകളാണ് പോസ്റ്റിനു താഴെയായി വന്നിരിക്കുന്നത്. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്നതിനിടയിലാണ് അദ്ദേഹത്തിന്റെ വിയോഗം സംഭവിച്ചിരിക്കുന്നത്. വളരെ വർഷങ്ങളായി ബഹ്റൈനിലായിരുന്നു അദ്ദേഹം. അടുത്തിടെയായിരുന്നു നാട്ടിലേക്കെത്തിയത്. പ്രവാസി സാംസ്കാരിക കൂട്ടായ്മകളിലെല്ലാം തന്നെ സജീവ സാന്നിധ്യമായിരുന്നു. രംഗത്തെ സംഭാവനകൾ പരിഗണിച്ച് വിവിധ സംഘടനകൾ അദ്ദേഹത്തെ ആദരിച്ചിരുന്നു. കുടുംബത്തിലെല്ലാവരും പാട്ടുകാരായിരുന്നു. വാപ്പച്ചിയിൽ നിന്നുമാണ് ഞങ്ങൾക്ക് മ്യൂസിക് കിട്ടിയതെന്ന് നേരത്തെ അഫ്സൽ പറഞ്ഞിരുന്നു. ഹാർമോണിയം വെച്ച് പാടുമായിരുന്നു അദ്ദേഹം. സഹോദരനും സഹോദരിയുമെല്ലാം പാട്ടുകാരായിരുന്നു. വാപ്പച്ചി അവരെക്കൊണ്ടെല്ലാം പാടിക്കുമായിരുന്നു. ജീവിതത്തിൽ എന്നും സംഗീതമുണ്ടായിരുന്നു. സഹോദരനാണ് ആദ്യം പിന്നണി ഗാനരംഗത്തേക്ക് വന്നത്. എന്നെയും പാട്ടിലേക്ക് കൈപിടിച്ചുയർത്തിയത് അദ്ദേഹമാണ്. പെർഫോം ചെയ്യുന്ന സമയത്ത് മാത്രമാണ് സെലിബ്രിറ്റിയാവുന്നത്. അല്ലാത്ത സമയത്ത് തന്നെ സാധാരണക്കാരനായി ഇരിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നും അഫ്സൽ പറഞ്ഞിരുന്നു. ചിത്ര ചേച്ചിയുടെ ശൈലി അങ്ങനെയാണ്. ചേച്ചിയെ ആദ്യം കണ്ടതു മുതലുള്ള സൗഹൃദം ഇന്നും അതേപോലെ നിലനിർത്തുന്നുണ്ട്. കരിയറിലെയും ജീവിതത്തിലെയും വിശേഷങ്ങളെല്ലാം അഫ്സൽ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. വിശേഷങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുമുണ്ട്. കല്യാണരാമനിലെ കൈത്തുടി താളം എന്ന പാട്ടിനെക്കുറിച്ച് എല്ലാവരും ചോദിക്കാറുണ്ട്. ട്രാക്ക് പാടാൻ വേണ്ടിയായിരുന്നു വിളിച്ചത്. ശബ്ദം ഇഷ്ടമായതോടെയായിരുന്നു ഏതെങ്കിലും ഒരു പാട്ട് പാടിക്കാമെന്നവർ തീരുമാനിച്ചത്. കൈത്തുടി എന്ന പാട്ട് കേട്ടപ്പോൾ ഇത് വേറെ ആരെക്കൊണ്ടും പാടിക്കുന്നില്ലെന്ന് അവർ തീരുമാനിക്കുകയായിരുന്നു. ഇന്നും ആളുകൾ തന്നെ തിരിച്ചറിയുന്നത് ഈയൊരു പാട്ടിലൂടെയാണെന്നും അഫ്സൽ പറഞ്ഞിരുന്നു. ഗാനമേള വേദികളിലെല്ലാം ഈ പാട്ട് പാടാനായി എപ്പോഴും ആവശ്യപ്പെടാറുണ്ട്. അദ്ദേഹം പങ്കുവച്ച ഈ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.